വിശുദ്ധ നാട്ടിൽ ആക്രമണങ്ങളും സംഘർഷങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ലോകമെങ്ങുമുള്ള വിശ്വാസികൾ ദുഃഖവെള്ളിയാഴ്ചയിലെ ശുശ്രൂഷ മധ്യേ നടത്തുന്ന സ്തോത്രക്കാഴ്ചയിൽ ഉദാരമായി സംഭാവന ചെയ്യണമെന്ന അഭ്യർത്ഥനയുമായി vatican. വിശുദ്ധ നാട്ടിലെ വിശ്വാസി സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ ഐക്യദാർഢ്യവും സഹായവും ലോകമെങ്ങുമുള്ള വിശ്വാസികൾ നൽകണമെന്ന ഫ്രാൻസിസ് പാപ്പയുടെ വാക്കുകൾ മുൻനിർത്തിയാണ് പൗരസ്ത്യ സഭകൾക്കായുള്ള vatican ഡിക്കാസ്റ്ററി അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ക്ലോഡിയോ ഗുഗറോട്ടി ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്.
വിശുദ്ധ നാടിനെ സഹായിക്കാൻ പ്രോടെറ സാങ്ക്ട എന്ന പേരിൽ സ്തോത്രക്കാഴ്ച സ്വീകരിക്കുന്ന ഒരു പതിവ് സഭയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പോൾ ആറാമൻ പാപ്പയാണ് പ്രസ്തുത പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. വിശുദ്ധ സ്ഥലങ്ങളുടെ സംരക്ഷണം, വിശുദ്ധ നാട്ടിലെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കുള്ള സഹായ പദ്ധതികൾ എന്നിവ ഉൾപ്പെടെ വിപുലമായ സഹായ പദ്ധതികൾക്കായാണ് ദുഃഖവെള്ളിയാഴ്ച ലോകമെമ്പാടുമുള്ള ദേവാലയങ്ങളിൽ നിന്ന് സമാഹരിക്കുന്ന സ്തോത്രക്കാഴ്ച വിനിയോഗിക്കുക. എന്നാൽ ഈ വർഷം വിശുദ്ധ നാട്ടിൽ ആക്രമണങ്ങളും സംഘർഷങ്ങളും വർദ്ധിച്ച സാഹചര്യത്തിൽ അവിടെയുള്ള വിശ്വാസി സമൂഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും അവരുടെ പുനരധിവാസം സാധ്യമാക്കാനും വേണ്ടി വിശ്വാസികൾ ഉദാരമായി സഹകരിക്കണം എന്ന ഫ്രാൻസിസ് പാപ്പയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടുകൂടിയാണ് ലോകമെങ്ങുമുള്ള വിശ്വാസികളോട് പ്രസ്തുത അഭ്യർത്ഥന നടത്തുന്നതെന്ന് പൗരസ്ത്യ സഭകൾക്കായുള്ള vatican ഡിക്കാസ്റ്ററി അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ക്ലോഡിയോ ഗുഗറോട്ടി ലോകമെങ്ങുമുള്ള മെത്രാന്മാർക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കി. ക്രിസ്തുവിലെ പീഡാസഹനങ്ങൾ ധ്യാനിച്ചുകൊണ്ട് കടന്നുപോകുന്ന വിശുദ്ധ വാരത്തിൽ കാലങ്ങളായി തുടരുന്ന സിറിയയിലെ യുദ്ധം, പ്രകൃതിക്ഷോഭങ്ങൾ, അടുത്തിടെ ജെറൂസലേമിലെ church ഓഫ് ഫ്ലാജല്ലേഷനിൽ ഉണ്ടായ നശീകരണ ശ്രമം തുടങ്ങിയവയെക്കുറിച്ചും ആർച്ച് ബിഷപ്പ് ക്ലോഡിയോ ഗുഗറോട്ടി മെത്രാന്മാർക്കായുള്ള കത്തിൽ എടുത്തു പറയുന്നുണ്ട്. കഴിഞ്ഞ എട്ട് നൂറ്റാണ്ടായി വിശുദ്ധ നാട്ടിലെ ദേവാലയങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുടെ നടത്തിപ്പ് ചുമതലയുള്ള ഫ്രാൻസിസ്കൻ വൈദികർക്കാണ് സ്തോത്രക്കാഴ്ചയുടെ അറുപത്തഞ്ച് ശതമാനം കൈമാറുന്നത്. ചരിത്ര പ്രാധാന്യമുള്ള കെട്ടിടങ്ങളുടെ പുനരുദ്ധാരണത്തിന് പുറമെ വിശുദ്ധ നാട്ടിലെ സ്കോളർഷിപ്പ് വിതരണം, ഭവനരഹിതർക്കായുള്ള വീട് നിർമ്മാണം എന്നിവയ്ക്കും പ്രസ്തുത പണം വിനിയോഗിക്കാറുണ്ട്. ശേഷിക്കുന്ന മുപ്പത്തഞ്ച് ശതമാനം തുക സെമിനാരി വിദ്യാർത്ഥികളുടെ പരിശീലനത്തിനായി പൗരസ്ത്യ സഭകൾക്കായുള്ള vatican ഡിക്കാസ്റ്ററിക്ക് ലഭ്യമാക്കും. പൊന്തിഫിക്കൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, ബെത്ലഹേം സർവകലാശാല, ജെറൂസലേം ലാറ്റിൻ പാത്രിയാർക്കേറ്റിന്റെ കീഴിലുള്ള സ്കൂളുകൾ എന്നിവയുടെ പ്രവർത്തനത്തിനും ഈ തുക വിനിയോഗിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം ഒൻപത് മില്യൺ ഡോളറാണ് ദുഃഖവെള്ളിയാഴ്ചയിലെ ശുശ്രൂഷ മധ്യേ സമാഹരിച്ചത്. International desk, Shekinah news.